മരച്ചീനി മണത്തറിയാൻ കഴിയുമെങ്കിൽ പിന്നെ ഒരു ബോംബ് കണ്ടുപിടിക്കാനാണോ അത്ര ബുദ്ധിമുട്ട്? കുഴിബോംബുകൾ കണ്ടെത്തുന്നതിൽ ഇന്ന് അഞ്ചു വയസ്സുകാരൻ കുഞ്ഞനെലിയെ വെല്ലാൻ ലോകത്ത് മറ്റാരുമില്ല. കംബോഡിയയിൽ നിന്നുമുള്ള റോണിൻ എന്ന എലിയാണ് കുഴിബോംബുകൾ കണ്ടെത്തുന്നതിൽ ഗിന്നസ് ലോക റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുന്നത്. നൂറ്റി ഒൻപത് കുഴിബോംബുകളും പതിനഞ്ചോളം പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അവശിഷ്ടങ്ങളും മണത്ത് കണ്ടുപിടിച്ചാണ് റോണിൻ ഗിന്നസ് ലോക റെക്കോർഡ് നേട്ടം കൈവരിച്ചിരിക്കുന്നത്. കുഴിബോംബുകൾ മണത്ത് കണ്ടുപിടിക്കുന്നതിൽ അഗ്രഗണ്യനാണ് ഹീറോ റാറ്റ് എന്ന വിശേഷണമുള്ള റോണിൻ എലി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് മുതലാണ് കക്ഷി ഈ പണിയിലേക്ക് ഇറങ്ങിയത്. നാല് വർഷത്തിനുള്ളിൽ തന്നെ തന്റെ മികവ് തെളിയിച്ചിരിക്കുകയാണ് ആഫ്രിക്കൻ എലികളിലെ ഭീമൻ പൗച്ച് ഇനത്തിൽപ്പെട്ട റോണിൻ. വടക്കൻ പ്രേഹ് വിഹിയറിൽ വിന്യസിപ്പിച്ച ശേഷമാണ് റോണിൻ നൂറ്റി ഒൻപത് കുഴിബോംബുകളും പതിനഞ്ച് പൊട്ടാത്ത യുദ്ധ വെടിക്കോപ്പുകളും കണ്ടെത്തുന്നത്. എലികളെ കുഴിബോംബ് കണ്ടെത്തുന്ന ജോലികൾക്ക് നിയോഗിക്കുന്ന ബെൽജിയൻ സംഘടനയായ എപ്പോപ്പോ ആണ് റോണിന്റെ ഉടമ. സംഘടനയുടെ ചരിത്രത്തിൽ ഏറ്റവും വിജയകരമായ മൈൻ ഡിറ്റക്ഷൻ റാറ്റ് എന്ന പേരും റോണിൻ സ്വന്തമാക്കി. ലോക മൂഷിക ദിനമായ ഏപ്രിൽ നാലിനാണ് റോണിന്റെ ഈ റെക്കോർഡും നേട്ടം പ്രഖ്യാപിച്ചിരുന്നത്. എഴുപത്തിയൊന്ന് കുഴിബോംബുകളും മുപ്പത്തിയെട്ട് പൊട്ടാത്ത വെടിക്കോപ്പുകളും കണ്ടെത്തിയ മഗാവ എന്ന ഹീറോ റാറ്റിന്റെ മുൻ റെക്കോർഡാണ് റോണിൻ തകർത്തത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അപ്പോപ്പിലെ സർവീസിൽ നിന്നും വിരമിച്ച എലിയാണ് മഗാവ. അഞ്ച് വർഷം കൊണ്ടാണ് മഗാവ ഈ നേട്ടം കൈവരിച്ചത്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ചതുരശ്ര മീറ്റർ സ്ഥലത്ത് നിന്നും മുഴുവൻ കുഴിബോംബുകളും നീക്കാൻ സഹായിച്ചതിന്റെ പേരിൽ ഹീറോയിസത്തിന് സ്വർണ്ണ മെഡലും മഗാവയ്ക്ക് സ്വന്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മഗാവ ലോകത്തോട് വിട പറഞ്ഞത്. കുഴിബോംബുകളും മറ്റും മണത്ത് കണ്ടെത്താനായി എലികൾക്കും നായ്ക്കൾക്കും വിദഗ്ധ പരിശീലനം നൽകുന്ന ബെൽജിയത്തിലെ സന്നദ്ധ സംഘടനയാണ് അപ്പോപ്പോ. ദിവസവും പുലർച്ചെ മുപ്പത് മിനിറ്റ് മാത്രമാണ് ഇവിടുത്തെ ഹീറോ റാറ്റുകൾ ജോലി ചെയ്യുന്നത്. ബാക്കി സമയങ്ങളിൽ ഇവർക്ക് വിശ്രമമാണ്. ഖനികളിൽ നിന്നും പൊട്ടാത്ത വെടിക്കോപ്പുകളുടെ അവശിഷ്ടങ്ങളിൽ നിന്നുമുള്ള മരണങ്ങൾ കംബോഡിയയിൽ ഇന്നും തുടരുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് മുതൽ ഏകദേശം ഇരുപതിനായിരം പേർക്കാണ് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. കൂടാതെ കുറഞ്ഞത് അതിന്റെ ഇരട്ടി ആളുകൾക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്.